വരൂ.
Please come.
അപ്പോൾ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഓണം ആഘോഷിക്കുന്ന കൂട്ടത്തിൽ നമ്മളെല്ലാ ഓണത്തിനും ഏ, എല്ലാ താരങ്ങൾക്കും നമ്മൾ ഗിഫ്റ്റുകൾ തരുന്നുണ്ട് അല്ലേ? ഞാൻ സഹായിക്കണോ? ഓക്കെ, യെസ്. എങ്ങോട്ടെങ്കിലും പോകാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. ആ ആ യെസ്.
ശകലം പായസം കുടിച്ചിട്ട് എല്ലാവരും ഡയറ്റ് വല്ലവരും ഉണ്ടോ ഇവിടെ? മധുരം കഴിക്കാത്തവരുണ്ടോ?
ഇവിടെ ഡയറ്റ് ഉള്ള തൽക്കാലം ആരുമില്ല. ചേച്ചി അത്യാവശ്യം ഡയറ്റ് ഇത് നോക്കി കഴിക്കുന്ന ആളാണോ?
എനിക്ക് ഞാൻ നന്നായിട്ട് ഈ മുറയ്ക്ക് വേണ്ടി മെലിയാൻ പറഞ്ഞപ്പോഴേ നന്നായിട്ട് കുറച്ച് മെലിഞ്ഞായിരുന്നു.
ആ ആ ആ ഓ
പക്ഷെ ഇവിടെ ഒരു ടെൻഡൻ ടയർ വന്നതിന് ശേഷം
ഓ അത് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല.
ഉം, പറ്റിയില്ല. ഷുഗർ കുറച്ച്.
ഉം. നമ്മുടെ ചേച്ചി ഉണ്ടാക്കുന്നു.
പാൽ ആ പാൽപ്പായസം
ഉം. അടിപൊളി, കലക്കി.
കൊടുക്കോ?
ഉം.
ആ ശരി, ബാ മേഡം.
അടുത്ത ചേച്ചി നമ്മുടെ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Salpido, feel the power.
ആ സ്പീക്കറാണോ?
Yes yes, അതെ.
Salpido അല്ലേ?
കണക്ട് ചെയ്ത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു സ്പീക്കറാണ്.
ഓ wow wow, Bluetooth, very nice.
ചേച്ചിക്ക് പാട്ട് Bluetooth, yes, link ചെയ്ത്. അപ്പോൾ ഇതും റെഡി.
Salpido ഞാൻ കേട്ടിട്ടുണ്ട് ഈ ബ്രാൻഡ്.
കറക്റ്റ്, അതെ അതെ,
Feel the power.
Yes. ഇവർക്ക് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ.
ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടായിരിക്കും.
ആ, പൊട്ടിക്കാൻ എനിക്ക് തോന്നുന്നു ഇല്ല, കുഴപ്പമില്ല. യെസ്, വാ, അത് കാണാനും രസമുണ്ട്.
നോക്കിയ ഒരു സ്പീക്കർ,
അപ്പോൾ സാൽപിഡോയ്ക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. എന്തായാലും ചേച്ചി ഹാപ്പി ആയല്ലോ, റെഡിയല്ലേ?
ഭയങ്കര ഹാപ്പിയായി. ആ ഇത് കണക്ട് ചെയ്ത് കേൾക്കുന്നതായിരിക്കും.
അപ്പം കേൾക്കുന്നതായിരിക്കും.
അപ്പം എനിക്ക് വയ്യ ഒരു സ്പീക്കർ.
പിന്നല്ല, അടിപൊളി. സാൽപിഡോടെ കിടലും സ്പീക്കറുമായി.
അതെ.